ചാത്തമംഗലം ഗ്രാമപഞ്ചായത്തിൽ പരിഷ്കരിച്ച വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് സി പി ഐ എമ്മുകാർക്ക് ചോർത്തി നൽകിയതായി ആരോപിച്ച് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. ലാത്തി വീശാൻ പോലീസ് നടത്തിയ ശ്രമമാണ് ഏറെ നേരത്തെ ഉന്തിനും തള്ളിനും ഇടയാക്കിയത്. ജില്ലാ മുസ്ലിം League vice president K A Khader master March ഉദ്ഘാടനം ചെയ്തു.
ചാത്തമംഗലം ഗ്രാമപഞ്ചായത്തിൽ വാർഡ് വിഭജനത്തിന്റെ ഭാഗമായി പരിഷ്കരിച്ച വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് സി പി എമ്മുകാർക്ക് ചോർത്തി നൽകിയതായി ആരോപിച്ചാണ് ചാത്തമംഗലം പഞ്ചായത്ത് യു ഡി എഫ് നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചു. കുന്നമംഗലം പോലീസ് സബ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസ് കവാടത്തിൽ മാർച്ച് തടയുകയായിരുന്നു. തുടർന്ന് ലാത്തി വീശാൻ പോലീസ് നടത്തിയ ശ്രമമാണ് ഏറെ നേരത്തെ ഉന്തും തള്ളിനും ഇടയാക്കിയത്. ജൂലൈ നാലിന് ഡ്രാഫ്റ്റ് റിപ്പോർട്ടിന്റെ കോപ്പിയും ജൂലൈ പത്തിന് കരട് വോട്ടർ പട്ടികയുടെ കോപ്പിയും പ്രാദേശിക സി പി എം നേതാക്കൾക്ക് ലഭിച്ചിട്ടുണ്ടെന്നും ഇവ ഉപയോഗിച്ച് വോട്ടർ പട്ടിക രേഖകളുടെ ശേഖരണമുൾപ്പെടെയുള്ള പ്രവർത്തനം സി പി എം പ്രവർത്തകർ നടത്തിവരികയാണെന്നും യു ഡി എഫ് ആരോപിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പട്ടിക പ്രസിദ്ധപ്പെടുത്താത്തതിനാൽ മറ്റാർക്കും ഇത് ലഭിച്ചിട്ടില്ല. പ്രസിദ്ധപ്പെടുത്താത്ത പട്ടിക സി പി എം കേന്ദ്രങ്ങൾക്ക് മാത്രം രഹസ്യമായി കൈമാറിയ ജീവനക്കാരുടെ നടപടി ഗുരുതരമായ വീഴ്ചയാണെന്നും ഇത് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള നീക്കം ആണെന്നും യു ഡി എഫ് ആരോപിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ vice president K Khader master March ഉദ്ഘാടനം ചെയ്തു. പട്ടിക ചോർച്ച സംബന്ധിച്ച് സമഗ്ര അന്വേഷണം നടത്തണമെന്നും കുറ്റക്കാർക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ലോകത്തിന്റെ മുമ്പിൽ നാറ്റിക്കുന്ന നടപടികളാണ് സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെന്റും സംസ്ഥാനത്തുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള തദ്ദേശ ഭരണ സംവിധാനങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ജനാധിപത്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രക്രിയയാണ് തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ ഭരണ സംവിധാനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്. KERALA ത്തിലെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഈ നിലവിലുള്ള തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ വാർഡുകളുമായി മുന്നോട്ട് പോയാൽ അവർ ഉദ്ദേശിച്ച രൂപത്തിലുള്ള രാഷ്ട്രീയ വിജയം ഉണ്ടാക്കിയെടുക്കാൻ കഴിയില്ല എന്നതിന്റെ പേരിൽ വാർഡുകൾ പുനർവിഭജിക്കാനും വാർഡുകളുടെ എണ്ണം കൂട്ടി പുനർവിഭജിക്കാനുള്ള നടപടികൾ ആരംഭിച്ചു. സ്വാഭാവികമായും ഭരണ സംവിധാനങ്ങൾ കാലാകാലങ്ങളിലായി അങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുക്കാറുണ്ട്, നടപടികൾ നടത്താറുണ്ട്.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ടി വേലായുധൻ അധ്യക്ഷനായി. എൽ ജി എം എൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഷറഫുദ്ദീൻ മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് നിയോജകമണ്ഡലം general secretary M P Hamza, panchayat U D F convener Ahmed Kutty Arayankode, M K Ajeesh, N M Hussain, N P Hameed, P T A Rahiman, P K Hakeem Kalanthode, T T Moideen Koya തുടങ്ങിയവർ സംസാരിച്ചു. O Ashokan, Sharif Malayamma, P T C Abdulla, Ummer Vallalassery, Fahad Pazhoor, P Ibrahim Haji, Moidu, P Siraj തുടങ്ങി നിരവധി പേർ നേതൃത്വം നൽകി. News bureau, N I T.